കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് എന്നും പറയും. മിക്ക ആളുകളുടെയും വിചാരം ഇത് ഉറക്കക്കുറവ് മൂലം മാത്രം ഉണ്ടാകുന്നതാണെന്ന്. എന്നാൽ ഇതിന് പിന്നിൽ വേറെ പല കാരണങ്ങളും ഉണ്ട്. ജനറലായിട്ട് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് കാരണം സ്ട്രെസ്സ് തന്നെയാണ്. സ്ട്രെസ്സ് കാരണം ഉറക്കക്കുറവ് ഉണ്ടാവും. ഇതാണ് മിക്ക ആളുകളും കാണുന്നത്. രണ്ടാമത്തേത് എക്സസീവ് സ്ക്രീൻ ടൈം. ഒത്തിരി നേരം മൊബൈൽസ്, ലാപ്ടോപ്സ് യൂസ് ചെയ്യുമ്പോൾ കണ്ണിനൊരു സ്ട്രെയിൻ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ടൊരു കറുപ്പ് രൂപപ്പെടുകയും ചെയ്യും. മൂന്നാമത്തേത് ജനറ്റിക്, അതായത് പാരമ്പര്യമായിട്ട് ചില ആളുകളുടെ കണ്ണിന് ചുറ്റും മെലാനിൻ ഡെപ്പോസിറ്റ് കൂടുതലായതുകൊണ്ട് ഒരു കറുപ്പ് കളറായിരിക്കും കാണുന്നത്. നാലാമത്തേത് സ്കെലറ്റൽ, അതായത് ഏഹ്, ചില ആളുകളുടെ ഫേസിൽ നോക്കുമ്പോൾ അവരുടെ കണ്ണല്പം കുഴിയിലിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഒരു ഷാഡോ ഡെവലപ്പ് ചെയ്തിട്ട് അത് കാരണം ഒരു കറുത്ത കളർ ഉണ്ടാവും. അഞ്ചാമത്തേത് എക്സസീവ് വാസ്കുലാരിറ്റി, അതായത് കണ്ണിന് താഴെയുള്ള രക്തക്കുഴലുകൾ നല്ല വിസിബിൾ ആവുന്നതുകൊണ്ട് ഇവർക്കൊരു ഡാർക്ക് ബ്ലൂയിഷ് ഹ്യൂ ആയിരിക്കും കാണുന്നത്. ഇത് കൂടാതെ സ്മോക്കിങ്, ആൽക്കഹോള്, പിന്നെ എക്സസീവ് സൺലൈറ്റ് എക്സ്പോഷർ, ഇതെല്ലാം കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് വരാനുള്ള കാരണങ്ങൾ തന്നെയാണ്. ഇനി ഡെർമറ്റോളജിക്കൽ കോസസിൽ വരുവാണെങ്കിൽ അട്ടോപ്പി, അതായത് അലർജിയാണ് മെയിൻ റീസൺ. ഇത് കുട്ടികളിലും അഡൾട്ട്സിലും ഒരുപോലെ കാണപ്പെടുന്നുണ്ട്. ഇവർക്ക് കണ്ണിന് ചുറ്റും നല്ല ചൊറിച്ചിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എക്സസീവ് റബ്ബിങ് കാരണം കണ്ണിൻ്റെ താഴെയുള്ള ഫൈൻ ലൈൻസ് നല്ല വിസിബിൾ ആവുകയും കണ്ണിന് ചുറ്റും ഡാർക്ക്നെസ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതുകൂടാതെ കണ്ണിൽ ഉപയോഗിക്കുന്ന മേക്കപ്സ്, അണ്ടർ ഐ ക്രീംസ്, കണ്ണിൽ ഉപയോഗിക്കുന്ന ഐ ഡ്രോപ്സ്, ഇതിനെല്ലാം അലർജി ഉണ്ടാവും. അങ്ങനെയും ഡാർക്ക് സർക്കിൾസ് രൂപപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായ കാരണം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുവാനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഡെർമറ്റോളജിസ്റ്റിനെയാണ് സമീപിക്കേണ്ടത്. Thank you.